വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ നഗരപര്യടനം കൊല്ലം ജില്ലയിൽ പുരോഗമിക്കുന്നു. കൊല്ലം കോർപ്പറേഷനിലെ കരിക്കോടും കല്ലുംതാഴത്തും ഇന്നലെ യാത്രയുടെ ഭാഗമായി ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി നടന്നു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്ത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അറിവ് നേടി.
ഒരുപക്ഷെ എല്ലാവരും ഈ പരിപാടി ആരംഭിച്ചത് ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്ന അക്കൗണ്ട് ഓപ്പണിങ്ങിലൂടെയായിരുന്നു.
കരിക്കോട് സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി പൊതുപ്രവർത്തകൻ എം എസ് ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആപ്കാ ബാങ്ക് ആപ്കാ ദ്വാർ, അതായത് നിങ്ങളുടെ ബാങ്ക് നിങ്ങളുടെ വീട്ടിലേക്ക്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ജനകീയ ബാങ്ക് സ്കീമുകൾ, ഇൻഷുറൻസ് പദ്ധതികൾ എന്നിവയെക്കുറിച്ച് മുൻ ലീഡ് ബാങ്ക് മാനേജർ പത്മകുമാർ എ ജനങ്ങളുമായി ആശയവിനിമയം നടത്തി.
ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനെട്ട് സർക്കാർ കൊണ്ടുവന്ന, രണ്ടായിരത്തി പതിനേഴിൽ ആയിരം ബ്രാഞ്ച്, ആയിരത്തോളം ബ്രാഞ്ചുകളുണ്ട്.
വിവിധ കേന്ദ്ര പദ്ധതികൾ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പൊതുജനങ്ങളോട് വിശദീകരിച്ചു.
ഇതിന്റെ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ പൂർണ്ണമായും ഇന്ത്യ മുഴുവൻ ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പോസ്റ്റ് ഓഫീസുകളിൽ തൊണ്ണൂറ് പോസ്റ്റ് ഓഫീസുകളിൽ ഈ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക്, അതായത് പോസ്റ്റ്മാൻ ആപ്പ് ബാങ്ക്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം രണ്ട് ഗുണഭോക്താക്കൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. എച്ച് എൽ എൽ ലൈഫ് കെയറിന്റെ ഹിന്ദ് ലാബ് സജ്ജമാക്കിയ സൗജന്യ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. കേന്ദ്ര പദ്ധതികളുടെ അടിസ്ഥാന വിവരങ്ങളുള്ള ലഘു രേഖകളും ബുക്ക്ലെറ്റുകളും കലണ്ടറുകളും വിതരണം ചെയ്തു.
ലോൺ വിരിക്കുന്ന ആൾക്കാർ, തെരുവിൽ നടന്ന് ലോൺ വിരിക്കുന്ന ആൾക്കാർ, തെരുവിൽ നടന്ന് ചെറിയ പച്ചക്കറി വിൽക്കുന്ന ആൾക്കാർ, തെരുവിൽ നടന്ന്.
എസ് ബി I പ്രതിനിധി വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.